Adimaly SNDP Vocational Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആത്മകം പദ്ധതിയുടെ ഭാഗമായി പാലിയേറ്റീവ് രോഗികളെ സഹായിക്കുന്നതിനായി പേപ്പർ ചലഞ്ച് സംഘടിപ്പിച്ചു. വോളണ്ടിയേഴ്സിന്റെ വീടുകളിൽ നിന്നും Adimaly പരിസരത്തുള്ള വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമാണ് പേപ്പറുകൾ ശേഖരിച്ചത്. ഒരു ടൺ പേപ്പറാണ് ആകെ ലഭിച്ചത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പൂർണ്ണമായും പാലിയേറ്റീവ് യൂണിറ്റ് നിർദ്ദേശിക്കുന്ന രോഗികൾക്കാണ് കൈമാറുന്നത്. Adimaly SNDP Vocational Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ആത്മകം പദ്ധതിയുടെ ഭാഗമായി പാലിയേറ്റീവ് രോഗികളെ സഹായിക്കുന്നതിനായി പേപ്പർ ചലഞ്ച് സംഘടിപ്പിച്ചത്. വോളണ്ടിയേഴ്സിന്റെ വീടുകളിൽ നിന്നും Adimaly പരിസരത്തുള്ള വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമാണ് വോളണ്ടിയേഴ്സ് പേപ്പർ ശേഖരിച്ചത്. ഒരു ടൺ പേപ്പറാണ് ആകെ ശേഖരിച്ചത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പൂർണ്ണമായും പാലിയേറ്റീവ് യൂണിറ്റ് നിർദ്ദേശിക്കുന്ന രോഗികൾക്കാണ് കൈമാറുന്നതെന്ന് VHSE principal MS Aji പറഞ്ഞു.
നമുക്ക് പേപ്പർ ചലഞ്ചിലൂടെ ഒരു ടണ്ണ് പേപ്പർ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയും, സമാഹരിക്കാൻ കഴിയുകയും ആ പൈസ അതിൽ നിന്ന് കിട്ടിയ 20,000 രൂപയോളം ആ പാലിയേറ്റീവ് രോഗികളെ സഹായിക്കുന്നതിനായിട്ട് നമുക്ക് കൊടുക്കുവാനും കഴിഞ്ഞു. അത് മുൻ വർഷവും നമ്മൾ ഇതേ പ്രോഗ്രാം മുൻ വർഷവും നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ നമ്മൾ ഈ പാലിയേറ്റീവ് രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ വർഷവും അതുപോലെ തന്നെ 20,000 രൂപയോളം ഇവർക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു വലിയൊരു ചാരിതാർത്ഥ്യം NSS യൂണിറ്റിനുണ്ട്.
കഴിഞ്ഞ വർഷവും NSS unit പേപ്പർ ചലഞ്ച് നടത്തുകയുണ്ടായി. അതിൽ നിന്നും 10,000 രൂപ വീതം പാലിയേറ്റീവ് യൂണിറ്റിന്റെ നിർദ്ദേശപ്രകാരം രണ്ട് രോഗികൾക്ക് കൈമാറിയിരുന്നു. പ്രവർത്തനങ്ങൾക്ക് school principal MS Aji, NSS programme officer Nitin Mohan, വോളണ്ടിയർമാരായ ഷൈബിൻ ബിനോയ്, അഭിനന്ദ് MB, Blessy Maria, Nileena AS എന്നിവർ നേതൃത്വം നൽകി. News bureau, Adimaly.